Hi hello, welcome back to my channel. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് menstrual cup use ചെയ്യുന്നത് എങ്ങനെയെന്നും അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള, ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ട്. ഇപ്രാവശ്യം നമ്മൾ മേടിച്ചിട്ടുള്ളത് വേറൊരു ബ്രാൻഡാണ്, ഹാപ്പ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇത് വാങ്ങിയതല്ല, നമുക്ക് ഈ ഭാഗത്തൊക്കെ പഞ്ചായത്തിൽ നിന്ന് എഴുതി കൊടുത്തിട്ട് അങ്ങനെ കിട്ടുന്നതാണ്. ഇപ്പോൾ യൂസ് ചെയ്യാത്തവരും വാങ്ങി യൂസ് ചെയ്യാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് ഗവൺമെൻറ് അംഗീകരിച്ചിട്ട് പഞ്ചായത്തുകാർ ഓരോ വാർഡ് അനുസരിച്ചിട്ട് നമുക്ക് തരുന്നതാണ്. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു കപ്പാണ് ഇപ്രാവശ്യം. അപ്പോൾ അതിൽ തന്നെ മാനുവലുണ്ട്, കറക്റ്റ് അത് എങ്ങനെ യൂസ് ചെയ്യണം, ഫസ്റ്റ് ടൈം അത് വാഷ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ എഴുതിയിട്ടുള്ള കാരണം ഞാൻ സ്ക്രീനിൽ കാണിക്കണമെന്നും ജസ്റ്റ് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ menstrual cup. ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് സിറോനിൻ്റെ ഒരു മെൻസ്ട്രൽ കപ്പായിരുന്നു. അതിലും ഇൻസ്ട്രക്ഷൻസൊക്കെ ബോക്സിൻ്റെ പുറത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം എല്ലാതും സെയിം തന്നെയാണ് യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ അത് നന്നായി വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ജസ്റ്റ് മാറ്റുമ്പോൾ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ടൈം അത് എടുത്ത് വെക്കുമ്പോൾ തിളപ്പിച്ച് വെള്ളത്തിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം അതെടുത്ത് വെക്കാൻ. പിന്നെ അത് രണ്ട് രീതിയിലാണ് നമുക്ക് ഫോൾഡിങ് മെത്തേഡായിട്ട് കാണിക്കണത്. ഒന്ന് ഇതുപോലെ സി ആയിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് കുനിച്ചിട്ട് അത് ഉള്ളിൽ വെച്ചതിന് ശേഷം അതാണ്ട് ഓപ്പൺ ആവും. അത് കറക്റ്റ് അല്ലേ നോക്കാൻ വേണ്ടിയിട്ട് വിരൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മതി. ഇത് കറക്റ്റായിട്ട് ഇരുന്നാൽ പിന്നെ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്. ഈ സ്റ്റെമ്മ് പുറത്തേക്ക് ചെറുതായിട്ട് നിൽക്കും, അത് ഒരിക്കലും പിടിച്ച് വലിക്കരുത്. നമ്മുടെ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ ഒന്ന് ആ കപ്പൊന്ന് പുഷ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡാവും. ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഉള്ളിലേക്ക് പുഷ് ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ആ സൗണ്ട് വരും നമുക്ക്. ആ സൗണ്ട് കറക്റ്റ് എന്താണെന്നുള്ളത് കേൾപ്പിച്ചു തരാം. അപ്പോൾ ആ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ എങ്ങനെ ഇത് ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളതും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കണം. ഇഷ്ടംപോലെ മെത്തേഡുകളുണ്ട്. ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് തോന്നുന്ന രണ്ട് മെത്തേഡാണ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഒന്നല്ലെങ്കിൽ നമുക്ക് ക്ലോസറ്റിന്മേൽ കാമായിട്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് ഇരിക്കുക, എന്നിട്ട് ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ താഴെ ഇരുന്നതിന് ശേഷം നമുക്കത് ഇൻസേർട്ട് ചെയ്യാം. അപ്പം നമ്മളിത് വാങ്ങുമ്പോൾ എല്ലാ ഒരു മാനുവലും അതിൻ്റെ കൂടെ ഉണ്ടാവും. ഒരു കപ്പിൻ്റെ കൂടെ ഒരു മാനുവൽ ഉണ്ടാവും. യൂസ് ചെയ്യുക എങ്ങനെയെന്നും വാഷ് ചെയ്യുക എങ്ങനെയെന്നും എല്ലാം അതിൽ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം വായിച്ച് നോക്കുക. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് കപ്പ് menstrual cup ഇത് രണ്ടുമാണ്. അപ്പോൾ രണ്ടും കുഴപ്പമൊന്നുമില്ല. ഒന്നിൻ്റെ MRP 399 ഒന്ന് 600 രൂപയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് വില കുറവിലും വില കൂടിയതും ബ്രാൻഡഡ് സാധനങ്ങൾ ഓഫറിലൊക്കെ കിട്ടും. ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.